ദേശീയപാത പൂർത്തിയാകുന്നതോടുകൂടി പഴങ്കാവിൽ നിന്നും ചോളം വയൽ വഴി വടകര പട്ടണത്തിലേക്കുള്ള യാത്രാമാർഗം ഇല്ലാതാവുമെന്നും അതിനാൽ ഇവിടെ പഴങ്കാവ് ചോളം വയൽ ഹൈവേ ക്രോസിംഗ് അടിപ്പാത വേണമെന്നും ആവശ്യം. ഇതിനായി ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഇരുപത്തിയാറിന് മൂന്ന് മണിക്ക് പുളിഞ്ഞോളി സ്കൂളിൽ ജനകീയ കൺവെൻഷൻ നടക്കും.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെരുവോട്ടും താഴേക്കും കരിമ്പനപ്പാലത്തിനുമിടയിൽ പഴങ്കാവിൽ നിന്നും ചോളംവയൽ ഭാഗത്തേക്ക് പോകുന്ന നാഷണൽ ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട് പോകുന്ന ആ റോഡ് ഇല്ലാതാവുകയാണ്. നൂറ് വർഷത്തിലധികം കാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് നിലവിലുള്ള ഹൈവേ ക്രോസ് ചെയ്ത് ഫയർ സർവീസ് മുതൽ മറ്റ് വാഹനങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നതാണ്. ഹൈവേ നാഷണൽ ഹൈവേ പുതിയ ആറുവരിപ്പാത നിർമ്മാണം പൂർത്തിയായാൽ നാഷണൽ ഹൈവേയുടെ വടക്ക് ഭാഗത്ത് നിന്നുള്ള വാഹനങ്ങൾ തെക്ക് ഭാഗത്തേക്ക്, അതായത് ചോളംവയൽ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പഴങ്കാവ്, പരവന്തല, ചോറോട്, കുളങ്ങരത്ത്, മലോൽമുക്ക്, ചേന്നമംഗലം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും വടകര പട്ടണത്തേക്കുള്ള യാത്രയാണ് ഇല്ലാതാവുന്നത്. Mini civil station, police station, കോടതികൾ, B M high school, Saint Antony girls high school, M E M high school, railway station, police station, നിത്യേന ബന്ധപ്പെടേണ്ട കച്ചവട സ്ഥാപനങ്ങൾ, ഫിഷ് മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റ് തുടങ്ങിയവയൊക്കെ റോഡിന് പഴങ്കാവിൻ നാഷണൽ ഹൈവേയുടെ റോഡിന് തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുകയാണ്. ഇത് ഇല്ലാതാവുന്നതോടുകൂടി അടക്കാത്തെരുവോ അല്ലെങ്കിൽ പെരുവോട്ടുംതാഴ ഭാഗത്തേക്ക് പോകാൻ പറ്റാതെ വരികയും അടക്കാത്തെരുവ് വഴി കറങ്ങി പെരുവോട്ടുംതാഴ പോയി അതുവഴിയൊക്കെ വരേണ്ട അവസ്ഥയാണ് വരിക. പുതിയ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പഴങ്കാവിലേക്ക് മിനിമം ചാർജിൽ എത്താവുന്ന ഓട്ടോ ദൂരം ഇനി ഇരട്ടി ചാർജ് നൽകിയാൽ മാത്രമേ എത്താൻ പറ്റൂ. കാരണം പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന ഓട്ടോ പെരുവോട്ടിൻ്റെ അണ്ടർപാസ് വഴി കറങ്ങി വേണം പഴങ്കാവിൽ എത്തിച്ചേരുവാൻ. അതേപോലെ തന്നെ പുതിയ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ വരുന്ന ഓട്ടോ പഴങ്കാവ് വഴി തന്നെ പോയി ഹൈവേ നാഷണൽ ഹൈവേ വഴി പഴങ്കാവ് ടച്ച് ചെയ്ത് പോയിക്കൊണ്ട് പെരുവോട്ടും താഴെ അണ്ടർപാസ് കറങ്ങി വീണ്ടും പഴങ്കാവിൽ എത്തിച്ചേരണം. ഇതിന് പരിഹാരമെന്ന നിലയിൽ പഴങ്കാവ് ചോളംവയൽ നാഷണൽ ഹൈവേയിൽ അണ്ടർപാസ് നിർമ്മിക്കുക എന്നുള്ളതാണ്. കാരണം ഫയർ ആൻഡ് റെസ്ക്യൂ സ്ഥിതി ചെയ്യുന്നത് പഴങ്കാവിലാണ്. വല്ല അപകടമോ തീപിടുത്തമോ ഉണ്ടായാൽ ഈ പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ വാഹനങ്ങൾ അതായത് പ്രദേശങ്ങളിൽ എത്തിച്ചേരുവാൻ കിലോമീറ്ററുകൾ കറങ്ങി എത്തിച്ചേരേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക. ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ അണ്ടർപാസ് മാത്രമാണ് അവിടെ എന്തുകൊണ്ടും പ്രായോഗികമായ ഒരു വഴി. അത് ഇല്ലാതാവുന്നതോടുകൂടി തെക്കും വടക്കും പ്രദേശങ്ങളായി വേർതിരിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക.
കൂടാതെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വരെ എത്തണമെങ്കിൽ നമ്മൾ അടക്കാത്തൊരു വഴി കറങ്ങി എത്തേണ്ടതാണ്. പോരാതെ C M hospital, Janata hospital ഇതിലേക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. ജനങ്ങളെ വലിയ ദുരിതത്തിലാക്കുന്ന അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത് ഈ ആറുവരിപ്പാത ഉദ്ഘാടനത്തോടുകൂടി. ഇത് നാട്ടുകാരൊന്നും ശ്രദ്ധിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ജനപ്രതിനിധികൾ, ഇവിടെയുള്ള ജനപ്രതിനിധികൾ വലിയ ഫ്ലക്സ് ബോർഡുകൾ വെച്ച് എലിവേറ്റഡ് ഹൈവേ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട്, എലിവേറ്റഡ് ഹൈവേ ആകുമ്പോൾ ആളുകൾക്ക് ദേശീയപാതയിൽ കയറാതെ അടിവശത്തുകൂടി ഈ റോഡിലേക്ക് കയറാൻ പറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് അറിയുന്നത് ഇത് എലിവേറ്റഡ് പാതയല്ല, പാത ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ നിർമ്മാണം നടക്കാൻ പോകുന്നത് എന്ന്. അതിനൊരു പരിഹാരം കാണുവാൻ വേണ്ടിയാണ് ഈ പഴങ്കാവ് ചോളം വയൽ ക്രോസ് റോഡ് അടിപ്പാത ക്രോസ് റോഡ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ മുന്നോടിയായി National Highway Authority N H A I, M P Shafi Parambil തുടങ്ങിയവരൊക്കെ വന്ന് പദ്ധതി പ്രദേശം സന്ദർശിക്കുകയും എൻ എച്ച് എയുടെ ആൾക്കാരോട്, അതായത് വഗാഡ് കമ്പനിയുടെ പ്രൊജക്ട് ഡയറക്ടർ കൂടാതെ ചീഫ് എഞ്ചിനീയറൊക്കെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ കാര്യങ്ങൾ സംസാരിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. മുന്നോട്ടുള്ള ഫോളോ അപ്പിനാണ് ഞങ്ങൾ ഈ ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ജനകീയ കൺവെൻഷൻ വിളിച്ചിരിക്കുകയാണ്. അത് പഴങ്കാവിൽ പുളിഞ്ഞോളി സ്കൂളിൽ വെച്ചാണ് ജനകീയ കൺവെൻഷൻ. ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് Vadakara municipal chairman P K Sasi അവർകളാണ്. കൂടാതെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള പലരും പങ്കെടുക്കുന്നു. ചോറോട് പ്രദേശങ്ങളിലെ വാർഡ് മെമ്പർമാരും കൂടാതെ Chorode panchayat president, panchayat vice president, panchayat പ്രതിപക്ഷ നേതാവ്, കൂടാതെ വടകര നഗരസഭയിലെ ആ വാർഡുമായി ബന്ധപ്പെട്ട എട്ടോളം വാർഡ് കൗൺസിലർമാരും പ്രതിപക്ഷ നേതാവും നമ്മുടെ ചെയർമാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രതിപക്ഷ നേതാവ് അടക്കം പങ്കെടുക്കുന്ന ചടങ്ങാണ്. വലിയ ജനസഞ്ചയം ഉണ്ടാവുന്ന ഒരു ചടങ്ങാണത്. എല്ലാവരും ഇതിനെപ്പറ്റി ഒരു ബോധവാന്മാരായത് ഇപ്പോഴാണ്. ഇതിൻ്റെ ഭീകരത ഈ ചുരുങ്ങിയ കാലത്തിനിടയിലാണ് ജനങ്ങൾക്കറിയാൻ. എല്ലാവരുടെയും ധാരണ അത് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ പോകാമെന്നാണ്. പക്ഷേ അത് പറ്റില്ല എന്ന് ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അതുമായി ഇനി എന്ത് ചെയ്യണം എന്നതിനെപ്പറ്റിയുള്ള ആലോചന കൂടിയാണ് ഈ കൺവെൻഷൻ.